എന്തായാലും ഒന്ന് സിനിമ കഴിഞ്ഞു നമുക്ക് വേണ്ടി നമ്മളെ കാണാനും ഞങ്ങൾ നിങ്ങളെ കാണാനും തിരികാണ് നമ്മുടെ ഡയറക്ടറിൽ നിന്ന് തുടങ്ങുന്നു പറയാനുള്ളതും പറയാം ഞങ്ങൾ ചോദിക്കാം അല്ല ആദ്യം ഇങ്ങനെ ഒരു സംഗതി ഒരു സ്ക്രീനിങ് വെക്കാന്ന് ധ്യാൻ പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര മടി ഉണ്ടായിരുന്നു കാരണം ഇതുപോലെ തന്നെയാണ് നമ്മൾ വിശ്വാസം ഇല്ല എന്തിനാണ് ഇർവ്യൂ എടുത്തു ഇന്റർവ്യൂ എടുത്തു ആ ഫിലിമേ ബോംബെ വരെ പോയി ദുബായില് പോയിട്ട് ഇന്റർവ്യൂ എടുക്കുന്നുണ്ട് പിന്നെ അതിനിടയിൽ പറയുകയും ചെയ്ത അവിടെ തമിഴ്നാട്ടിൽ പറഞ്ഞു കോട്ട് ഞാൻ ഞാൻ വേണ്ടെന്ന് വെച്ച പടമാണ് എല്ലാരും പറഞ്ഞല്ലോ അല്ല അത് നിങ്ങൾ എല്ലാവരും ലാസ്റ്റ് ക്ലാപ്പിയിലിപ്പോ ഒരു ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു അല്ല നമ്മുടെ എണ്ണത്തി നമ്മുടെ മീഡിയയും എല്ലാരും ഇങ്ങനെ വന്ന് ഇങ്ങനൊരു ഷോ നടത്തി നിങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നു എന്ന് കാണുമ്പോൾ തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷമുണ്ട് നമ്മുടെ ഒരു മലയാള സിനിമയ്ക്ക് ഒരു ഭയങ്കര ഗംഭീര ഒരു സമയമാണ് ഇപ്പൊ ആവേശത്തിനെ പറ്റി ഭയങ്കര റിപ്പോർട്ടുണ്ട് ജയഗണേഷും നല്ലതെന്ന് ഇങ്ങനെ കേട്ടു അപ്പോൾ നമ്മുടെ സിനിമയും സ്ട്രോങ് ആയിട്ട് നിന്നിപ്പുണ്ട് എല്ലാ സിനിമകളും ഓടട്ടെ മലയാള സിനിമയുടെ സുവർണ കാലഘട്ടം അങ്ങനെ കണ്ടിന്യൂ ചെയ്യട്ടെ നമ്മുടെ ടെക്നീഷ്യൻസ് എല്ലാരും ഇവിടെ ഉണ്ട് ഇതാ ഇത് നമ്മുടെ ആ ഡയറക്ടർ നിമേഷ് ഏട്ടൻ പിന്നെ നമ്മുടെ സൗണ്ട് ഡിസൈനർ സച്ചിൻ സിനിമ പിന്നെ അതെ അതെ രാത്രി ആമസോണുകാര് ഓർഡർ ഡെലിവറി ചെയ്യാൻ വരുന്ന സമയത്ത് അങ്ങ് ഡെലിവറി ബോയിനോട് പറഞ്ഞ അറിയാറില്ല അത് എന്തു നിനക്ക് മനസ്സിലായില്ലേ നീ ഒരേ കമ്പനിയിൽ ഒരാള് ഭയങ്കര മിസ്സിംഗ് ലോഡ്ജില് കണ്ടത് എന്റെ പെർഫോമൻസ് കണ്ട് സഹിക്കാൻ പറ്റാതെ എന്നെ വിളിച്ചു എന്നോട് ഒന്ന് ആ ധ്യാനം തേണ്ടി നന്നായിട്ടുണ്ടെന്ന് മേനിച്ചിട്ട് ഇന്റർവ്യൂലൊക്കെ വന്നിരുന്നു കോടി അടിക്കും നമ്മുടെ ബാക്കി ടെക്നീഷ്യൻസ് നമ്മുടെ സ്വന്തം രഞ്ജേട്ടൻ രഞ്ജേട്ടനാണ് ഭയങ്കര ലെങ്തി ആയിട്ടുള്ള സിനിമയും കൊണ്ട് ചേരുമ്പോ എന്നെ ഓരോ തവണ രക്ഷപ്പെടുത്തുന്നത് രഞ്ജേട്ട താങ്ക് യു സോ മച്ച് പിന്നെ നമ്മുടെ അശ്വത് അവിടെ ഉണ്ട് കലേഷ് ഉണ്ട് ഭഗത്ത് ഉണ്ട് ഹരി ഉണ്ട് ശ്രീറാം ശ്രീറാം വേണ്ട എന്നും ശ്രീറാം പോയി തോന്നുന്നു ആ നമ്മുടെ എല്ലാവരും ഉണ്ട് ഇവിടെ പിന്നെ സ്വന്തം എല്ലൂഖ് ഋഷ്യ ശ്രാവൺ ധനഞ്ജയ് മലയാള സിനിമയിലെ എല്ലാ തമിഴ് ക്യാരക്ടേഴ്സും ഒന്നും വിടാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ രാജഗണേഷ് ഇവിടെ ഉണ്ട് ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ പി ആർഒ ആതിര ഞങ്ങൾ കൊണ്ട് അമ്പത്തിരണ്ട് ഇന്റർവ്യൂ എടുപ്പിച്ച ആതിര അനൂപ് എല്ലാവരും എല്ലാവരോടും താങ്ക്സ് എ ലോട്ട് അപ്പൊ ഒരു ഒരു ഭയങ്കര സന്തോഷമുണ്ട് ധ്യാൻ രാത്രി ഞാൻ പറഞ്ഞല്ലോ പന്ത്രണ്ട് വർഷം മുന്നേ ഇതുപോലൊരു പെരുന്നാളിന്റെ സമയത്താണ് അങ്ങനെ അന്ന് എനിക്ക് തോന്നുന്നു അല്ല തട്ടവും സമയത്താ ജൂലൈല്ല പെരുന്നാളിന്റെ സമയത്തെ പെരുന്നാളാണ് പെരുന്നാൾ അല്ല എനിക്ക് ഓർമ്മയുണ്ടല്ലോ അന്ന് വിന്നറായിരുന്നു ചട്ടം ഇന്നലെ ഭയങ്കര ടെൻഷനായിരുന്നു പടം ഓടുന്നല്ലോ പിന്നറാവോ പിന്നറ പറ്റൂലെ നമ്പർ വൺ വരുമോ ടെൻഷൻ അടിക്കണ്ട ഞാൻ പറഞ്ഞെങ്കിലും വിന്നർ അതുകൊണ്ട് നമ്മളാണ് വിന്നർ അങ്ങനെ ഒരു സംഭാഷണമേ നടന്നിട്ടില്ല അമ്മ സത്യം സത്യം ടെൻഷൻ ടെൻഷനായിരുന്നല്ലോ പിന്നെ നമ്പർ വരുമോ നമ്പർ ടു ആവുമോ ഞാൻ പറഞ്ഞു വേട്ട പടം ഓടുവല്ലോ എന്താണെങ്കിലും അതുപോലെ

ക്ഷാങ്ക് യു സോ മച്ച്

ഇതിന്റെ ഇന്റർവ്യൂൽ എന്താ പോകാത്ത കുറെ പേരുടെ അടുത്ത് ചോദിച്ചാൽ സത്യപരിപാടി ഉണ്ടായിരുന്നെങ്കിൽ അത് ഒരു പരിപാടിയായിരുന്നു പക്ഷേ രണ്ടു കാര്യം അഭിനയിക്കുന്നത് കണ്ട് തിരയിൽ തിരയിൽ നമ്മള് കാണാത്തൊരു ധ്യാന അതിനുശേഷം വേറൊരു ധ്യാനായിരുന്നു പക്ഷെ ഇതില് ഐ മീൻ മൈ അങ്ങനല്ല അങ്ങനെയല്ല പക്ഷെ ആ അതായത് തുടക്കം നിന്റെ കുഞ്ഞരാമായ മറ്റു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും വയസ്സായ പരിപാടി ഭയങ്കര കയ്യൊരുക്കത്തിൽ ഞാൻ ഒരു ഇതും കണ്ടിട്ടുണ്ടായിരുന്നില്ല അതെ പ്രശ്നം തരാ നീ നീ അഭിനയിക്കുന്നില്ല എന്നുള്ള ആ ഒരു ടെൻഷൻ ഫുൾ ടൈം ഷോർട്ട് ഒരു കൺസെപ്റ്റ് ഇനി പെർഫോം ചെയ്യാൻ പറ്റില്ല അതെ പോയി പിന്നെ സെക്കൻഡ്ലി അല്ല മെയിൻലി എനിക്ക് പറയാൻ തോന്നിയാ ഇതിൽ ഏറ്റവും ഫീൽ കൊണ്ടെന്ന ആ ഒരു മ്യൂസിക് ഡയറക്ടറിന്റെ മ്യൂസിക്കിനെ പറ്റി എനിക്ക് സോങ്ങും അദ്ദേഹത്തിന് ഒരു ഒരു വലിയ കയറിയും അപ്പം ഒരു മൂന്നാല് പടത്തിലേക്കുള്ള അഭിനേ കൊടുത്തോണ്ട് ഇനി കുറച്ച് ആളുകൾക്ക് റെസ്റ്റ് എടുക്കുന്ന ഞങ്ങളൊക്കെ അടുത്ത പടം ഞങ്ങളെ വെച്ചിട്ട് ഇവന ഇവനെ വേണ്ട നമുക്കൊരു പടം മെയിനായിട്ട് ഇനി എനിക്കൊരു അവസരം വേണം അപ്പം

ഒരു പരിപാടി ഉണ്ട് നമ്മളെല്ലാവരും കൂടെ ചെയ്യാനുള്ളതാണ് പക്ഷെ ആദ്യം രണ്ടു മൂന്ന് പേര് ഒക്കെ പറഞ്ഞാലേ ഈ പടം ഓടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് പോയത് എനിക്ക് ഓർമ്മയുണ്ട് അതിനുശേഷം ഒരു ക്യാമറ ആണെങ്കിലും എന്താ പറയുക നമുക്കൊക്കെ തന്ന ഒരു പ്ലേസ്മെന്റും പോസ്റ്ററിലടക്കം വലിയ ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട് ചെറിയ രീതിയിലെങ്കിലും ഈ സിനിമയുടെ ഒരു ഭാഗമാവാൻ പറ്റിയില്ല ഒരു ഒരു ബ്ലോക്ക് പ്രസിഡന്റേയും കൂടെ ഭാഗമാവാൻ പറ്റിയില്ല സോ മച്ച് സൗണ്ട് ആ പരിപാടി നിർത്തിയേ ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിപ്പോഴും ഓർമ്മയുള്ള വിനീതൻ വിളിച്ചിട്ട് ഇങ്ങനെ അശ്വത്തെ ഒരു മൂന്നാറിലാണ് ഷൂട്ട് അഭിഷാകനെ ആദ്യം വിളിച്ചിട്ട് അശ്വത് ഡേറ്റ് ഉണ്ടെന്ന് ചോദിച്ചു അതിനുശേഷം വിനീതേട്ടൻ വിളിച്ചിട്ട് മൂന്നാറിലാണ് ഷൂട്ട് എന്ന് പറഞ്ഞു അപ്പൊ ഞാൻ വിനീതം ചോദിച്ചു ആദ്യം ചോദിച്ചത് അവിനീനം ഞാൻ എന്റെ ക്യാരക്ടറിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എങ്ങനെ വരണം അപ്പൊ വിനീതൻ പറഞ്ഞത് ഒന്നുമില്ല അശ്വത്തെ ഒരു പത്ത് ദിവസത്തേക്ക് വന്ന് ഹാപ്പി ആയിട്ട് നമുക്ക് പോകും അത് തന്നെയാണ് ഇപ്പോ ഓരോ ഷോ കഴിയുമ്പോൾ ആളുകളുടെ അഭിപ്രായത്തിൽ നിന്നും കിട്ടുന്നത് ഹാപ്പി ആയി സന്തോഷത്തോടു കൂടി അവർ പോകുന്നു എന്നുള്ളത് അത് ഏറ്റവും വലിയ സന്തോഷം താങ്ക് യു താങ്ക് യു ഇതിന്റെ പിന്നണിയിലുള്ള എല്ലാവർക്കും എന്റെ നന്ദി താങ്ക് യു ഇല്ല വീണ്ടും ഒരിക്കൽ കൂടി നന്ദി നന്ദി പറയേണ്ടത് ഹൃദയത്തിൽ നിങ്ങൾ എല്ലാരും കണ്ടിരുന്നു പക്ഷെ ഇതിൽ വന്നപ്പോ സെൽവയെ അല്ല നേരെ ഓപ്പോസിറ്റ് ആയി അത് മാത്രമേ ഉള്ളൂ പറയാ പക്ഷേ ഇതിൽ വന്നപ്പോ അതിന് നേരെ ഓപ്പോസിറ്റ് വേറൊരു ഷെയ്ഡിലുള്ള ഒരു ക്യാരക്ടർ അത് വിനീതേട്ടൻ എന്നെ വിളിച്ച് തന്നതിന് വിനീതേട്ടാണ് താങ്ക് യു എൻ്റെ അതിന് വീണ്ടും ഓക്കെ എന്ന് പറഞ്ഞതിന് ഞാന് പക്ഷെ ആക്ച്വലി ഈ പ്രാവശ്യം വിശാഖേട്ടനാണ് പറഞ്ഞത് തോന്നുന്നു എനിവേ താങ്ക് യു സോ മച്ച് എല്ലാവർക്കും ഈ സിനിമ ഇഷ്ടപ്പെടുന്നു എന്നറിയുമ്പോ ഭയങ്കര സന്തോഷമുണ്ട് ഇത് തീർച്ചയായിട്ടും ഇതൊരു യൂണിവേഴ്സ് ആണ് ഇത് ആക്ച്വലിക് ഫാമിലിയാണ് സോ അപ്പൊ അതുകൊണ്ട് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയാണ് ഇവിടെ ഉള്ളത് താങ്ക് യു വൺസ് അഗൈൻ താങ്ക് യു സോ മച്ച് ప్రదేయము సరిగదేము ప్రమా በጣም మైక్ ఉంది. వారం ని శేషం ల యాక్ట్ పడుకొని బ్రేక్ ఫాస్ట్ ఫీడ్ బంద్రం. థాంక్యూ సో మచ్. ఆసొన్న పారణలే. లేదు నా അടുത്ത షోకి నా దగ్గర డబ్బులు లేదు. నేను പറയാలనే పారణే. ఇదో కరేనండి. వీడి ఎంటెర్టైన్మెంట్ వీడి వరాసాచని తిదంగరేకండి. థాంక్యూ. തീർച്ചയായിട്ടും സിനിമ ഇനി എന്തെങ്കിലും ചോദിക്കാണ്ട് പെട്ടെന്ന് വിനീന്റെ അടുത്ത് ചോദ്യം ചോദിക്കാം അല്ല നമ്മള് എന്താ പറയാ ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുമല്ലോ

അല്ല സത്യം പറഞ്ഞ എനിക്ക് ഉറപ്പ് വന്നത് ഇവർ ഒന്നിച്ച് ഷൂട്ട് തുടങ്ങിയപ്പോഴാണ് ഒരു ഐഡിയ ഉണ്ടായിരുന്നു സത്യമാണ് പക്ഷെ അല്ല ഒരു തോന്നലുണ്ടായിരുന്നു ഇവർ വന്നു കഴിഞ്ഞാൽ സിംഗാവും പിന്നെ ധ്യാനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാല് ധ്യാൻ അപ്പുന്റെ ഫാമിലിയിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇന്റർവ്യൂ ഇന്റർവ്യൂ അപ്പൊ ഓൾറെഡി ഒരു ടോക്ക് അവിടെ ഉണ്ട് ഒരു സിങ്ക് സിങ്ക് ഉണ്ട് ആയി കഴിഞ്ഞാൽ നന്നായിട്ട് തോന്നി ദിവസം തന്നെ ും അങ്ങനെ ഒരു ഡബിൾ പോലും ആ ഒരു സംഗതി കൃത്യമായിട്ട് വേണമെന്ന് ശ്രദ്ധിച്ചിരുന്നോ

എല്ലാളുകൾക്കും നിങ്ങൾ തന്നെ പലപ്പോഴും ട്രോൾ പരിപാടികൊണ്ടാണ് ആ ആ ഐഡിയ അത് എങ്ങനെ ഒരു അല്ല അത് അങ്ങനെ സെൽഫ് ഫ്രോൾ ചെയ്യുമ്പോൾ അത് നന്നായിട്ട് എൻജോയ് ചെയ്യും നമുക്ക് ഇഷ്ടമാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുമ്പോൾ നമ്മൾ ചിരിക്കുന്നുണ്ടല്ലോ അതേന്ന് അവന്റെ മകൻ്റെ മകൻ മറ്റേ ഇത് രണ്ടും ഒന്നാണ് സോറി ി ദിയാത്രോ പെട്ടെന്ന് ചോദിച്ച നല്ല അഭിപ്രായമാണ് അല്ല അവൻ നന്നായി ചെയ്തിട്ടുണ്ട് ധ്യാന് നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട് അതിന്റെ ഒരു റിസൾട്ട് അത് വന്നിട്ടുണ്ട് പിന്നെ ആ നമ്മൾ മെൻഷൻ ചെയ്യാണ്ട് വിട്ട കുറച്ച് ആൾക്കാരുണ്ട് സിനിമാറ്റോഗ്രാഫർ വിശ്വൻ വിശ്വൻ ഇവിടെ ഇല്ല പിന്നെ അപ്പു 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 ഓൾറെഡി നമ്മൾ പറഞ്ഞു പിന്നെ നമ്മുടെ കോസ്റ്റ്യൂം ഡിസൈനർ ദിവ്യ റോണിക്സ് റോണിക്സിന്റെ മേക്കപ്പ് അതൊരു ഭയങ്കര ഇമ്പോർട്ടൻറ് കാരണം ധ്യാനിനടക്കം ആ മേക്കപ്പ് കറക്റ്റായിട്ട് ആയപ്പോഴാണ് ധ്യാനും ഒരു അപ്പോഴാണല്ലോ നമുക്ക് ആ കോൺഫിഡൻസ് കറക്റ്റ് ആയിട്ട് കിട്ടും ഇത് പുള്ളി ചെയ്യാൻ പറ്റും നമ്മളിത് ഇവരാണ് എന്താ പറയാ ഓൾഡ് ഏജ് പ്ലേ ചെയ്യുന്ന പറഞ്ഞപ്പോൾ എല്ലാവരും ശരിയാവോ ആ ശരിയാവോ ആ ശരിയാവോ ഇതാണ് നമ്മളോട് എല്ലാരോടും ചോദിച്ചുകൊണ്ടിരുന്നത് നമ്മളും ആലോചിച്ചത് ഇത് ശരിയാവോ കാരണം നമുക്ക് അറിയില്ലല്ലോ അപ്പൊ അതൊരു ഭയങ്കര ഒരു ട്രിക്കി ഡിസിഷൻ ആയിരുന്നു ഇപ്പൊ ഈവൻ ട്രെയിലർ വിടുമ്പോ പോലും നമ്മൾ ധ്യാന്റെ മാത്രം വിട്ടിട്ട് അഫൌന്റത് ഹോൾഡ് ചെയ്ത് വെച്ച് അതും ഒരു അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാൻ കാര്യമാണ് അതുകൊണ്ടാണ് കാരണം ഇത് വളരെ കെയർഫുൾ ആയിട്ട് ഡീൽ ചെയ്യേണ്ട ഒരു സാധനമാണല്ലോ കണ്ടോണ്ടിരിക്കുമ്പോൾ ആൾക്കാർക്ക് തോന്നാൻ പാടില്ലല്ലോ ആയിട്ടുള്ള ആൾക്കാരെ പ്ലേ ചെയ്തിട്ടുള്ളത് അത് റോണിക്സ് ഒരു വലിയ ഒരു ഒരു ടാസ്ക് ആണ് ചെയ്തിട്ടുള്ളത് പിന്നെ ദിവ്യയുടെ കോസ്റ്റ്യൂം വിശ്വന്റെ സിനിമാറ്റോഗ്രഫി ശ്രീ വാരിയറിന്റെ കളർ റീഡിങ് നമ്മുടെ സിംഗ് സിനിമയുടെ സൗണ്ട് ഡിസൈൻ എൻ്റെ അമ്മ ഞാൻ ഞാൻ ആക്ച്വലി പറഞ്ഞ സൗണ്ട് ഡിസൈനിന് മുമ്പ് ആയിട്ട് കണ്ടിട്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു സച്ചിൻ അതിന്റെ മുകളിൽ ഇരുന്നതിന് ശേഷമാണ് എനിക്ക്

അതെ ലാലും എപ്പൊ കാണന്നറിയില്ല അതെ നമുക്ക് ഉടനെ കാണിക്കാം അപ്പൊ സമയ അടുത്ത ഷോ അടങ്ങണം അല്ലെങ്കിൽ അടുത്ത ഷോ അടങ്ങണം എന്നാലും ഈ വിഷു നമുക്ക് തടിക്കണ്ട മോനെ അവ എല്ലാവർക്കും താങ്ക്സ് താങ്ക്സ് ഒത്തിരി സന്തോഷം ഈ സിനിമ സൂപ്പർ ഹിറ്റ് ആകട്ടെ ഇതിനപ്പുറത്തേക്ക് നൂറാം ദിവസം ആഘോഷിക്കാൻ ഇങ്ങനെ ഒരു വലിയ ആളിൽ നമുക്ക് ഭാഗ്യമുണ്ടാവട്ടെ